തിരുവനന്തപുരത്ത് രണ്ട് വയസ്സുള്ള പെൺകുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ വ്യാപക തിരച്ചിലിൽ പോലീസ്. തിരുവനന്തപുരം പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപം താമസിച്ചിരുന്ന നാടോടി ദമ്പതികളുടെ മകളെയാണ് അർദ്ധരാത്രിയോടെ കാണാതായത്. മൂന്ന് സഹോദരങ്ങൾക്കൊപ്പം ഉറങ്ങാൻ കിടന്ന കുട്ടിയെ ആരോ എടുത്തുകൊണ്ടുപോയി എന്നാണ് മാതാപിതാക്കളുടെ പരാതി.
സ്വദേശികളായ അമർദീപ് റമീന ദേവി ദമ്പതികളുടെ രണ്ടു വയസ്സുള്ള മകൾ മേരിയെയാണ് കഴിഞ്ഞ അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുതൽ കാണാതായത്. നാടോടി ദമ്പതികളായ ഇവർക്ക് നാല് കുട്ടികളാണുള്ളത്. ഇവരെല്ലാം ഒന്നിച്ചുറങ്ങാൻ കിടന്നിരുന്നു. ഇക്കൂട്ടത്തിൽ നിന്നാണ് പെൺകുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതെന്ന് ദമ്പതികൾ പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ പോലീസ് വ്യാപകമായി പരിശോധന നടത്തുകയാണെന്ന് city police commissioner C H Nagaraju അറിയിച്ചു.
ഇപ്പോൾ നമ്മളിപ്പോൾ മൂന്ന് ടീംസ് ആയിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് C C T V searching ഒരു ടീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ ഫിസിക്കലായിട്ടുള്ള സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്ലസ് ഇവരെ ഫാമിലി മെമ്പേഴ്സും പിന്നെ അവിടുത്തെ സ്ഥലം, ആ സ്ഥലത്ത് അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Time is of essence. So ഇവിടെ ഇവിടെ ഫാമിലി മെമ്പേഴ്സായിട്ട് ആരും മിസ്സിംഗ് ഇല്ല, എല്ലാവരും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നു പോകുന്ന ആൾക്കാർ ആരൊക്കെയാണ് നമ്മൾ നോക്കുകയാണ്. So we are examining them in detail.
രാത്രിയിൽ ഒരു ആക്റ്റീവ സ്കൂട്ടർ സമീപത്ത് വന്നിരുന്നതായി ദമ്പതികൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞിനെ ആരോ ബൈക്കിൽ കൊണ്ടുപോകുന്നത് കണ്ടെന്ന് ഈഞ്ചക്കിലുള്ള ഒരു കുടുംബവും പോലീസിൽ വിവരം നൽകി. കുഞ്ഞിനെ ഒരാൾ ചോക്ലേറ്റ് നൽകി വിളിച്ചുകൊണ്ടുപോയി എന്നാണ് മൂന്ന് വയസ്സുള്ള സഹോദരനും പറയുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരികയാണ്. നഗരത്തിൽ മുഴുവൻ പരിശോധന നടക്കുന്നുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ആറ്റുകാൽ ക്ഷേത്ര പരിസരത്ത് പൊങ്കാല ഉത്സവ സീസൺ ആയതിനാൽ നിരവധി അന്യസംസ്ഥാന ചെറുകിട വ്യാപാരികളും നാടോടികളും തമ്പടിച്ചിട്ടുണ്ട്. ഇവിടെയും പോലീസ് നിരീക്ഷണം ശക്തമാണ്. സമീപ ജില്ലകൾ, തമിഴ്നാട് അതിർത്തി, ഹൈവേ തുടങ്ങി പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം അന്വേഷണം ശക്തമാക്കിയെന്നാണ് പോലീസിന്റെ ഭാഷ്യം. janam, തിരുവനന്തപുരം.
വാർത്തയുടെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി പേട്ട പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നും ചന്തു ചന്ദ്രശേഖർ ചേരുകയാണ്. ചന്തു, വ്യാപക തെരച്ചിൽ എന്തായാലും പോലീസ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേക സംഘങ്ങളായി തിരിയുന്നു. ഇനി നഗരത്തിലെ കിട്ടാവുന്നതിൽ ശേഖരിക്കുന്ന ശേഖരിക്കാവുന്നതിൽ പരമാവധി സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുന്നു എന്നും പോലീസ് പറയുന്നുണ്ട്.
അനു, കുട്ടിയെ കാണാതെ ഇപ്പോൾ പതിനാറ് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും പക്ഷേ പോലീസ് അന്വേഷണം തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുകയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇപ്പോഴും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല എന്നല്ലാതെ ഇതിൽ ഒരു പുരോഗതിയും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ പോലീസിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. കാരണം ഇപ്പോഴും കുട്ടി എവിടെയാണെന്നോ കുട്ടിയെ ആരാണ് തട്ടിക്കൊണ്ടുപോയതെന്നോ അടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന് വ്യക്തത വന്നിട്ടില്ല. സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോഴും പരിശോധന തുടരുന്നുണ്ട്. ഇപ്പോൾ പോലീസ് ഈഞ്ചക്കൽ ഭാഗത്തെ ഒരു പെട്രോൾ പമ്പിലെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി അവസാനമായി പരിശോധിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള തുമ്പ് ഈ കേസുമായി ബന്ധപ്പെട്ട് ലഭിക്കുമോ എന്നാണ് പോലീസ് C C T V C C T V ദൃശ്യങ്ങളുടെ പരിശോധനയിലൂടെ കണ്ടെത്താൻ ശ്രമിക്കുന്നു. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ, കുട്ടിയെ ആരെങ്കിലും സംഘത്തിൽപ്പെട്ടവർ തട്ടിക്കൊണ്ടു പോയതാണോ, സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഈ നാടോടി സംഘങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുടെ പേരിൽ തട്ടിക്കൊണ്ടുപോയതാണോ തുടങ്ങിയ നിരവധി കാര്യങ്ങൾക്ക് ഇപ്പോഴും പോലീസിന് ഉത്തരം ലഭിക്കാനുണ്ട്. ഈ കുട്ടിയുടെ രക്ഷിതാക്കളെയും ബന്ധുക്കളെയും ഒക്കെ ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിൽ നേരത്തെ തന്നെ ചോദ്യം ചെയ്ത് അല്ലെങ്കിൽ അവരുടെ മൊഴി എടുത്തു വരികയാണ്. അവരിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിക്കുന്നതിനുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അവിടെയും ഭാഷയും മറ്റു കാര്യങ്ങളുമൊക്കെ ഒരു വില്ലനായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ വിവരങ്ങൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശേഖരിക്കാനും കഴിയുന്നില്ല. മാത്രമല്ല ഒരു വ്യക്തത കുറവ്, ഇവർ പറയുന്നതിലൊരു വ്യക്തത കുറവുണ്ട്, മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങളിലൊക്കെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അന്വേഷണത്തിൽ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. എന്തായാലും പതിനാറ് മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുന്നു തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഒരു രണ്ട് വയസ്സുകാരിയെ കാണാതായിട്ട് കുട്ടി എങ്ങോട്ട് പോയി എന്നത് സംബന്ധിച്ച് ഇതുവരെ പോലീസിന് ഒരു വിവരവുമില്ല. Police C C T V ദൃശ്യങ്ങളുടെ പരിശോധന തുടരുന്നു. നേരത്തെ അനു സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞുള്ള പരിശോധനയും നടക്കുന്നുണ്ട്. പക്ഷേ ഈ പരിശോധനകൾ നടക്കുന്നു എന്നതല്ലാതെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അനു
എന്നതുമായി ബന്ധപ്പെട്ട് ഈ അധികൃതർ എന്തെങ്കിലും നമ്മളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഈ സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണം നടക്കുകയാണെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് കൂടാതെ.
അനു ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കമ്മീഷണർ നേരത്തെ വ്യക്തമാക്കിയ കാര്യങ്ങളല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും മറ്റു ഉദ്യോഗസ്ഥരാരും വിശദമാക്കാൻ തയ്യാറായിട്ടില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ മുഖാന്തരമുള്ള അന്വേഷണം, അതിലുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. മാത്രമല്ല ഈ മറ്റുള്ള ബന്ധുക്കളെ പരിശോധന, ബന്ധുക്കളെ ചോദ്യം ചെയ്തു വരിക, മൊഴിയെടുക്കുക, സംശയം തോന്നുന്നവരെ ചോദ്യം ചെയ്യുക, മൊഴിയെടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധന നടക്കുന്നുണ്ട്. നേരത്തെ ഈഞ്ചക്കലിൽ വെച്ച് കുട്ടിയെ കണ്ടു എന്ന് പറയുന്ന കുടുംബത്തെ അവരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ മൊഴിയെടുത്തിരുന്നു. പക്ഷേ അവരും ഈ കണ്ട കാര്യത്തിൽ ചില വ്യക്തത കുറവുകളുണ്ട്, അവർക്ക് ചില സംശയങ്ങളുണ്ട്. മാത്രമല്ല പോലീസിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ അത് പരിശോധിച്ചപ്പോഴും അതിൽ കൂടുതൽ വ്യക്തതയില്ല, വ്യക്തത കുറവുണ്ട്. അപ്പോൾ ഇത് ഈ നിലവിൽ ലഭിച്ചിരിക്കുന്ന മൊഴികളും ഇനി കൃത്യമായി ഏതെങ്കിലും സി സി ടി വികളിൽ നിന്നും കുട്ടിയെ എങ്ങോട്ടാണ് കൊണ്ടുപോയത്, അല്ലെങ്കിൽ കുട്ടിയെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ എന്നതടക്കമുള്ള വ്യക്തമായ തെളിവുകൾ ലഭിക്കുന്ന എന്തെങ്കിലും തെളിവുകൾ പോലീസിന് ലഭിക്കേണ്ടിയിരിക്കുന്നു. ആ തരത്തിൽ മാത്രമേ ഇനി അന്വേഷണം മുന്നോട്ട് പോകൂ എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം സിറ്റിയിലാകെ ഉള്ള ഒരു പരിശോധന നടക്കുന്നുണ്ട്. പോലീസ് സംഘങ്ങളായി തിരുന്നതിനെ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലുമൊക്കെ പരിശോധന വ്യാപിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ ഈ പേട്ട ഭാഗത്തു നിന്നും ഹൈവേയിലേക്കും മറ്റും പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ, പെട്രോൾ പമ്പുകളിലേക്കും മറ്റും ഉള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചു വരുന്നുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിലുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി ചന്തു, അപ്രകാരം തന്നെ ആകട്ടെ. ആശ്വാസകരമാവുന്ന വാർത്ത ഉടൻ തന്നെ നൽകാൻ കഴിയട്ടെ എന്ന് തന്നെ ഞങ്ങളും പ്രത്യാശിക്കുന്നു.